നമുക്കറിയാം, നമ്മുടെ നാടിനകത്ത് കേരളമാണ് BJPയുടെ പ്രധാനപ്പെട്ട ഒരു ശത്രു സംസ്ഥാനമായി അവർ കണക്ക് കൂട്ടിയിട്ടുള്ളത്. വിചാരധാര എന്ന പുസ്തകത്തിനകത്ത് അവർ ആദ്യത്തെ ശത്രുവായി മുസൽമാനെയും രണ്ടാമത്തെ ശത്രുവായി ക്രിസ്ത്യാനിയെയും മൂന്നാമത്തെ ശത്രുവായി കമ്മ്യൂണിസ്റ്റുകാരനെയും കണ്ടു എന്ന് അവർ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് BJPയും BJPക്ക് നേതൃത്വം കൊടുക്കുന്ന RSSന്റെ സംഘപരിവാർ സംഘടനകളും മടിയേതുമില്ലാതെ ആദ്യത്തെ ശത്രുവായി കമ്മ്യൂണിസ്റ്റുകാരനെ പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്. ഈ രാജ്യത്തെ ഒരുവിധം എല്ലാ സംസ്ഥാനങ്ങളെയും ഒരുവിധം എല്ലാ രാഷ്ട്രീയ പാർട്ടിയെയും അന്വേഷണ ഏജൻസികളെയും കോടിക്കണക്കിന് രൂപയുമൊക്കെ കാണിച്ച് പേടിപ്പെടുത്തിയും പ്രീണിപ്പിച്ചും ഭയപ്പെടുത്തിയുമൊക്കെ BJPയുടെ കരാള ഹസ്തങ്ങളിലേക്ക് അവര് ഒതുക്കിക്കൂട്ടിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, കേരളത്തിനകത്ത് 7.5 വർഷമായി അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഇപ്പോ ഇരിക്കുന്ന 99 പേരും അടിയുറച്ച് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പം ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് BJPക്ക് വേവലാതിയായിട്ട് അവർ ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ. എത്ര കോടികൾ വിതറിയാലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരെ, നേതാക്കന്മാരെ, ജനപ്രതിനിധികളെ കയ്യിലെടുക്കാൻ പറ്റില്ല എന്ന് പൂർണ്ണമായും ഉറപ്പായ സമയത്ത് അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് വേട്ടയാടാൻ തുടങ്ങി. അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടുന്ന സമയത്തും സധൈര്യം നീതിന്യായ പീഠത്തിന് മുമ്പിൽ പോയി നിന്നുകൊണ്ട് അതിനെ എതിർത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയ സമയത്ത് നേതാക്കന്മാരെ കുറിച്ച്, അവരുടെ മക്കളെ കുറിച്ച് വലിയ രീതിയിൽ ഗൂഢാലോചനകളും അപവാദ പ്രചരണങ്ങളും നടത്തിക്കൊണ്ട് അവർ മുന്നോട്ട് പോയി. അതിലും തളരാതെ വന്ന സമയത്താണ് നമ്മുടെ അനേകം സഖാക്കൾ അതിനിടയിൽ കൊന്നു തള്ളിയത്. എന്നിട്ടും ഇങ്ങനെ ഉറച്ച നിലപാടോടുകൂടി ചെങ്കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിന്റെ വിരിമാറിൽ ഈ നാട്ടിലെ മതനിരപേക്ഷതക്ക് കാവലായിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ ഗവൺമെന്റും നിൽക്കാൻ നിന്ന സമയത്ത് ഇനി കേരളത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് നേരിട്ട് ഒരു യുദ്ധം നടത്തുന്നത് പോലെ നേരിട്ട് ഈ കേരളത്തെ അങ്ങ് തകർത്ത് കളയാമെന്ന് കരുതി നരേന്ദ്രമോദിയും കൂട്ടരും ഇറങ്ങിയിട്ടുണ്ട് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. നമുക്കറിയാം, നരേന്ദ്രമോദി ഈ അടുത്ത് തൃശ്ശൂരിൽ വന്നു. തൃശ്ശൂരിൽ വന്ന് ഞങ്ങളെ നാട്ടിൽ നിന്നടക്കം ധാരാളം സ്ത്രീകളാണ് ആ പരിപാടിക്കകത്ത് പങ്കെടുത്തത്. പതിനായിരക്കണക്കിന് വരുന്ന സ്ത്രീകളെ BJPയും RSSും പങ്കെടുപ്പിച്ചുകൊണ്ട് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിനെ പിടിക്കുന്നതിന് വേണ്ടി ചിലരെയൊക്കെ വെച്ച് കളിച്ചുകൊണ്ട് അവരൊരു പരിപാടി സംഘടിപ്പിച്ച സമയത്ത് അതിലാദ്യം അദ്ദേഹം പറഞ്ഞ മോദിയുടെ ഗ്യാരണ്ടിയായി പറഞ്ഞത്, പതിനായിരക്കണക്കിന് സ്ത്രീകളെ നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, കേരളത്തിലെ സ്ത്രീകൾക്ക് ഞങ്ങൾ സംരക്ഷണ കവചമൊരുക്കും, സുരക്ഷ നൽകും, ഇത് മോഡിയുടെ ഗ്യാരണ്ടിയാണ്. സത്യത്തിൽ അത് കേട്ടപ്പോ എനിക്ക് ചിരിയാണ് വന്നത്. അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ മുന്നിൽ ഈ രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ച സാക്ഷി മാലിക്കും വിനയ് ഫോഗട്ട് ഉൾപ്പെടെയുള്ള കായിക താരങ്ങൾ, ഞങ്ങൾ 17 വയസ്സിനു താഴെയുള്ള ഗുസ്തി താരങ്ങളെ വരെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് ഇന്ത്യൻ ഗുസ്തി ഫെഡറേഷന്റെ പ്രസിഡന്റായ ബ്രിജ്ഭൂഷണെതിരെ പരാതി കൊടുത്തിട്ട് 1.5 കൊല്ലം അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാതെ അദ്ദേഹത്തിന്റെ ബിസിനസ് പങ്കാളിയായ സഞ്ജയ് സിംഗിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നപ്പോ അതിനെതിരെ അദ്ദേഹത്തെ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായി സമരത്തിലേർപ്പെട്ട ഈ രാജ്യത്തിന്റെ യശസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒളിമ്പിക്സ് വേദിയിലടക്കം ഈ രാജ്യത്തിന്റെ ദേശീയ പതാക ഉയരാൻ കാരണക്കാരായ രാജ്യത്തിന്റെ ദേശീയ ഗാന ജനഗണമന ആവേശത്തോടു കൂടി ഒളിമ്പിക്സ് വേദിയിൽ ഉയരുന്ന സമയത്ത് 150 കോടിയിലധികം വരുന്ന ജനത ആവേശത്താൽ ഇന്ത്യയെ ഓർത്ത് അഭിമാനം കൊള്ളുമ്പോ ഇന്ത്യക്ക് ആ മെഡൽ വാങ്ങിത്തന്ന കായിക താരങ്ങളെ ഓർത്തുകൊണ്ട് അഭിമാന പുളകിതരാകുന്ന അതേ ഇന്ത്യക്കകത്ത് ആ ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഇരിക്കുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തിരിഞ്ഞു നോക്കാത്തതിന്റെ പേരിൽ അർജുന അവാർഡും ഖേൽരത്ന അവാർഡും ഉൾപ്പെടെ പ്രധാനമന്ത്രിയുടെ വീടിനു മുന്നിൽ കൊണ്ടുവച്ചുകൊണ്ട് ഞങ്ങളിതാ ഈ രാജ്യത്തിനു വേണ്ടി ഇനി കളിക്കുന്നത് ബൂട്ടണിയുന്നത് നിർത്തുന്നു എന്ന് പറയുമ്പോ അവരെ സംരക്ഷിക്കാൻ കഴിയാത്ത താങ്കളാണോ കേരളത്തിലെ സ്ത്രീകളെ സംരക്ഷിക്കാൻ വരുന്നത് എന്ന് ഈ നാട്ടിലെ ജനത അങ്ങയോട് ചോദിക്കുന്നുണ്ട്. അങ്ങ് വരുമ്പോ പറഞ്ഞത് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്നതാണ്. ഞാൻ സ്ത്രീകളെ സംരക്ഷിക്കും, ഞാൻ പെൺകുട്ടികളെ പഠിപ്പിക്കുമെന്ന് പറഞ്ഞു വന്നതാണ്. എന്താണ് അങ്ങ് പഠിപ്പിച്ച സ്ത്രീകളുടെ സംരക്ഷണം? ബിൽക്കീസ് ബാനു എന്ന് പറയുന്ന ഗുജറാത്ത് കലാപത്തിനകത്ത് വലിയ കൊടിയ പീഡനങ്ങളും മർദ്ദനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്ന സ്ത്രീ, 4 വയസ്സുള്ള മകളെ നഷ്ടപ്പെട്ട സ്ത്രീ, 14 ബന്ധുക്കളെ ക്രൂരമായി തല്ലിക്കൊല്ലുന്നത് കൺമുന്നിൽ കാണേണ്ടി വന്ന ബിൽക്കീസ് ബാനുവിന്റെ കേസിൽ രാജ്യം 75ാമത് സ്വാതന്ത്ര്യദിനം ആചരിക്കുന്ന സമയത്ത്, ആഘോഷിക്കുന്ന സമയത്ത് BJP ഭരിക്കുന്ന ഗുജറാത്തിലെ ഗവൺമെന്റ് 11 പ്രതികളെ വെറുതെ വിട്ടു. ആ സമയത്ത് ഇടപെടാൻ കഴിയാത്ത, അവരെ വീണ്ടും ജയിലിലേക്ക് പ്രവേശിപ്പിക്കാൻ കഴിയാത്ത നരേന്ദ്രമോദിയാണോ ഈ രാജ്യത്തെ സ്ത്രീകളെ സംരക്ഷിക്കാൻ പോകുന്നത്? ഞങ്ങൾക്ക് ഉറപ്പുണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് അതിന് കഴിയുമെന്ന് ഞങ്ങൾ ഉറപ്പിച്ചു. സഖാവ് സുഭാഷിണി അലി രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തിലേക്ക് കയറി ചെന്ന് ആ കേസ് വാദിച്ച് പുറത്തേക്ക് BJPയുടെ ഗവൺമെന്റ് വിട്ട 11 പ്രതികളെ തിരിച്ചു വീണ്ടും ജയിലിലാക്കാൻ ഈ രാജ്യത്തിനകത്ത് മുന്നിട്ട് നിന്ന പാർട്ടിയുടെ പേര് CPIM എന്നാണ്. അതിന്റെ നേതാവിന്റെ പേര് സഖാവ് സുഭാഷിണി അലി എന്നതാണ്, മോഡിയല്ല.
ഹത്രാസിൽ ഒരു ദളിത് പെൺകുട്ടി ക്രൂരമായ പീഡനത്തിന് വിധേയമായി കൊല്ലപ്പെട്ടു ഈ നാടിനകത്ത്. അങ്ങനെ പീഡിപ്പിച്ചു കൊന്ന് അതിലെ പ്രതികളെ കോടതി വെറുതെ വിടുകയാണ്. ഞാൻ നിൽക്കുന്ന മഹിളാ അസോസിയേഷൻ ഉൾപ്പെടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് കത്തെഴുതിക്കൊണ്ട് നിവേദനം കൊടുത്തുകൊണ്ട് പറഞ്ഞു, കോടതി അതിൽ സർക്കാർ അപ്പീല് പോകണം. പോയോ മോഡിയുടെ ഗവൺമെന്റ്? UP-യിലെ ആദിത്യനാഥിന്റെ ഗവൺമെന്റ് പോയോ? ഞങ്ങൾക്ക് അനുഭവമുണ്ട്. കേരളത്തിലാണ് വാളയാറിൽ 2 പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട് കേസെടുത്ത് ആ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കോടതിയിലെത്തിയ സമയത്ത് വാളയാർ കേസിലെ പ്രതികളെ വെറുതെ വിട്ട സമയത്ത് കയ്യും മടക്കി നോക്കി നിന്നില്ല കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ്. കോടതിക്കകത്ത് ആ പ്രതികളെ വെറുതെ വിട്ട കേസിൽ അപ്പീല് പോയിക്കൊണ്ട് മാതൃക കാണിച്ച ഒരു ഗവൺമെന്റ് ഈ കേരളം ഭരിക്കുന്ന സമയത്താണ് അങ്ങ് വന്ന് മോഡിയുടെ ഗ്യാരണ്ടി കേരളത്തിലെ സ്ത്രീകളോട് പറയുന്നത് എന്ന് നല്ല ഓർമ്മ വേണം. ഈ അടുത്താണ് BJP IT സെല്ലിന്റെ കോർഡിനേറ്ററും കൺവീനറും ചേർന്ന് IIT ക്യാമ്പസിൽ വെച്ചൊരു പെൺകുട്ടിയെ ക്രൂരമായ ബലാത്സംഗത്തിനിരയാക്കിയത്. 2 മാസം കഴിഞ്ഞിട്ട് നിരന്തരമായ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ആ പ്രതികളെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ മോഡിയുടെ ഗവൺമെന്റ് തയ്യാറായത്. ആ നിങ്ങളാണോ ഈ നാട്ടിലെ സ്ത്രീകളെ സംരക്ഷിക്കാൻ വരുന്നത്? ഇടതുപക്ഷ ഗവൺമെന്റ് മാറി മാറി ഭരിച്ച കേരളത്തിനകത്ത് സ്ത്രീകളെ സംരക്ഷിക്കാൻ മോഡി വരേണ്ടതില്ല. കാരണം എഴുതാനും വായിക്കാനും അറിയാത്ത ഒരു കാലം ഞങ്ങൾക്കിടയിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിൽ പോകുന്ന ബസ്സിന്റെ കളറ് നോക്കി ബസ്സിൽ കയറിയിരുന്ന, കടയിലേക്ക് മക്കൾക്ക്, കൊച്ചുമക്കൾക്ക് സാധനങ്ങൾ എഴുതി കൊടുക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ടിരുന്ന, അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരുന്ന ഈ നാട്ടിലെ സ്ത്രീകളെ ഉൾപ്പെടെയുള്ള കേരളത്തിലെ മുഴുവൻ മനുഷ്യരെയും എഴുതാനും വായിക്കാനും പഠിപ്പിച്ച് അഭിമാനത്തോടെ സ്ത്രീകൾ തല ഉയർത്തി പിടിച്ച് നിൽക്കുന്ന കേരളത്തിനകത്ത് നിങ്ങളുടെ ഗ്യാരണ്ടി വേണ്ട. കുടുംബശ്രീ വഴി 45 ലക്ഷത്തിലധികം സ്ത്രീകൾ അംഗങ്ങളായി. അതുപോലെ തന്നെ അതിനകത്ത് ധാരാളം ചെറുകിട സംരംഭങ്ങൾ തുടങ്ങി സ്വന്തമായി അവരുടെ സാമ്പത്തികമായി ഉയർന്ന് സ്വന്തം വരുമാനമുണ്ടാക്കി അഭിമാനത്തോടു കൂടി ജീവിക്കുന്ന കേരളത്തിലെ സ്ത്രീകൾക്ക് കുടുംബശ്രീ സംവിധാനം വഴി ഇടതുപക്ഷ ഗവൺമെന്റ് മാറ്റിയെടുത്ത സ്ത്രീകൾക്ക് മോഡിയുടെ ഗ്യാരണ്ടി വേണ്ട. ഈ കേരളത്തിനകത്ത് VS Achuthanandan സഖാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത്, ആ സമയത്താണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 50% സംവരണം സ്ത്രീകൾക്ക് ഏർപ്പെടുത്തിയത്. അന്ന് പലരും പറഞ്ഞു, അടുക്കളയിലിരിക്കുന്ന പെണ്ണ് എന്താക്കാനാ, അടുക്കള കുറെ മെമ്പറാപ്പിള, ഇങ്ങനെ കുറെ പേരുകളൊക്കെ അന്ന് ഞങ്ങളുടെ ജില്ലക്കകത്തൊക്കെ ഉണ്ടായിരുന്നു. സ്ത്രീകൾക്ക് അറിയില്ല. ഇന്ന് സ്ത്രീകൾക്ക് ഏറ്റവും നല്ല ബ്ലോക്ക് പഞ്ചായത്തിനുള്ള അവാർഡ് ഈ കേരളത്തിനകത്ത് കഴിഞ്ഞ തവണ വാങ്ങുന്നത് എൻ്റെ കൂടെ മഹിളാ അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് ആയിരിക്കുന്ന പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ അഡ്വക്കേറ്റ് സിന്ധുവാണ്. ജില്ലാ പഞ്ചായത്തിൽ ഏറ്റവും നല്ല ജില്ലാ പഞ്ചായത്തിനുള്ള അവാർഡ് കണ്ണൂരിൽ വെച്ച് ഏറ്റുവാങ്ങുന്നത് സഖാവ് PP ദിവ്യയാണ്. അങ്ങനെ ഈ കേരളത്തിന്റെ പഞ്ചായത്തുകൾക്ക് ബ്ലോക്ക് പഞ്ചായത്തിൽ, ജില്ലാ പഞ്ചായത്തിൽ, മുനിസിപ്പാലിറ്റിയിൽ, കോർപ്പറേഷനകത്ത് അധികാരത്തിന്റെ കസേരയിൽ സ്ത്രീകൾ ഇരുന്ന് ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ പഠിപ്പിച്ചത് മോഡി വന്ന് ഗ്യാരണ്ടി നൽകിയത് കൊണ്ടല്ല, ഇടതുപക്ഷം സംവരണം ഏർപ്പെടുത്തി കേരളത്തിലെ സ്ത്രീകളെ കൂട്ടിച്ചേർത്ത് ഒപ്പം കൈപിടിച്ച് നടത്തിക്കൊണ്ടു പോയത് കൊണ്ടാണ്. മാതൃമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം എൻ്റെ നാടാണ് എന്ന് കേരളത്തിലെ സ്ത്രീകൾ പറയുന്നു. ശിശുമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ നാടിന്റെ പേര് എൻ്റെ കേരളമാണ് എന്ന് പറയുന്നു. 14 ജില്ലകൾക്കകത്ത് ഈ കേരളത്തിലെ ഏത് സ്ത്രീ പോയാലും തിരിച്ചു വരാൻ അന്ന് രാത്രി കഴിയുന്നില്ലെങ്കിൽ ഗവൺമെന്റിന്റെ സുരക്ഷിതത്വത്തോടു കൂടി എൻ്റെ കൂട് എന്ന് പറയുന്ന വീട്ടിലേക്ക് കയറി ചെന്ന് ആധാർ കാർഡ് കൊടുത്ത് 50 രൂപ കൊടുത്ത് ഏറ്റവും സമാധാനത്തിൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന സ്ത്രീകൾക്ക് അന്തിയുറങ്ങാൻ ഇടമുണ്ടാക്കി കൊടുത്ത ഗവൺമെന്റിന്റെ പേര് ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ സ്ത്രീകൾക്ക് വേണ്ടി മോഡിയുടെ ഗ്യാരണ്ടി ആവശ്യമില്ല എന്ന് ഉറക്കെ പറയുക തന്നെ ഞങ്ങൾ ചെയ്യും എന്നതാണ് ഒന്ന് സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമത്തെ ഗ്യാരണ്ടിയായി അദ്ദേഹം പറഞ്ഞു, പാചകവാതകത്തിന്റെ വില കുറക്കും. കൈയടിച്ചു പെണ്ണുങ്ങളൊക്കെ, നല്ല കയ്യടിയായിരുന്നു. പക്ഷേ അദ്ദേഹം ഇവിടുന്ന് തിരിച്ച് ഡൽഹിയിലെത്തിയപ്പോ 14 രൂപ 50 പൈസ കൂട്ടി. ഗ്യാരണ്ടി അതാണ്. അദ്ദേഹം വരുന്ന സമയത്ത് 414 ഉള്ളത് ഇപ്പൊ 1000-ന്റെ തൊട്ടടുത്ത് എത്തി നിൽക്കുകയാണ് പാചകവാതകത്തിന്റെ വില. അവിടെയാണ് ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയിലൂടെ കേരളത്തിലെ മുഴുവൻ വീടുകളിലേക്കും ഏറ്റവും കുറഞ്ഞ നിരക്കില് പാചകവാതകം എത്തിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന, അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ ഭാഗത്താണല്ലോ നിസ്കാരമൊക്കെ നടന്നത്, ജമാഅത്തെ ഇസ്ലാമിയുടെ അല്ലേ നിസ്കാരം നടന്നതൊക്കെ മലപ്പുറത്ത് വലിയ വാർത്തയായിരുന്നു. നിസ്കാരത്തിന്റെ കുഴപ്പമില്ല കേട്ടോ, നിസ്കരിക്കാം, 5 നേരം നിസ്കരിക്കുന്നവരുണ്ട്, അതുമായി ബന്ധപ്പെട്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതിനെയല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അവര് മുക്കം അങ്ങാടിയിൽ അവിടെയായിരുന്നു വെച്ച് ജുമാ നിസ്കരിക്കുന്ന സമയത്ത് അവരുടെ തൊട്ടുപിറകിൽ, സാധാരണ നിസ്കരിക്കുമ്പോ നമ്മൾ സുജൂദിലേക്ക് പോകും, സുജൂദിലേക്ക് പോയിട്ട് സലാം വീട്ടലുണ്ട്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞ രണ്ട് ഭാഗത്തേക്കും തിരിയുമ്പോ അവര് കാണുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ പറമ്പിൽ അവര് വാടകക്ക് കൊടുത്ത വാടക വാങ്ങുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരൻ കാണുന്നത് അവരുടെ പറമ്പിൽ ആ ഗെയിലിന്റെ പൈപ്പ് കിടക്കുന്നതാണ്.
അപ്പൊ എന്റെ തൊടിയില് ഞങ്ങൾക്ക് കേരളത്തിന് ഇഷ്ടമില്ലാത്ത, ഞങ്ങൾ അംഗീകരിക്കാത്ത ഈ പാചകവാതകത്തിന്റെ പൈപ്പ് കൊണ്ടുവന്നിട്ട് അതിട്ട് അതിന്റെ വാടക വേണ്ട എന്ന് പറയാതെ അത് വാങ്ങിക്കൂട്ടിയതിന് ശേഷം നിസ്കരിക്കുന്ന കോപ്രായങ്ങൾ വരെ ഈ നാടിനകത്ത് കണ്ടതാണ് നമ്മൾ. ഈ പ്രദേശത്ത് അത് നടന്നുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചു പോയത്. അപ്പൊ ആ പാചകവാതകത്തിന്റെ കുറക്കും രണ്ടാമത്തെ ഗ്യാരണ്ടിയാ. മൂന്നാമത് വേറൊരു ഗ്യാരണ്ടി പറഞ്ഞു, സ്വർണ്ണ കള്ളക്കടത്ത് മറന്നിട്ടില്ല, മറക്കരുത്. നിങ്ങളെ ആരൊക്കെ ഉപയോഗിച്ചു? ഈ ഇന്ത്യ രാജ്യത്തിനകത്ത് തലക്ക് കോടിക്കണക്കിന് രൂപ വില പറഞ്ഞത് BJP ആരുടെ തലക്കാം? കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സഖാവിന്റെ തലക്കാണ്. അപ്പൊ നിങ്ങൾ ഭയപ്പെടുന്നുണ്ട് ആ തലയെ എന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾക്ക് വൈരാഗ്യമാണ് ആ സഖാവിനോടും ഈ ഭരണത്തോടും എന്നറിയാം. എന്നിട്ടും കേന്ദ്ര അന്വേഷണ ഏജൻസികളായ CBI നിങ്ങളുടെ കയ്യിലാണ്, കസ്റ്റംസ് നിങ്ങളുടെ കയ്യിലാണ്, ED എന്ന് പറയുന്ന ബീഡി പോലെ കിട്ടുന്ന സംവിധാനമായി കേരളത്തിൽ മാറിയിട്ടുണ്ട്. ആദായ നികുതി വകുപ്പ് നിങ്ങളുടെ കയ്യിലാണ്, NIA നിങ്ങളുടെ കയ്യിലാണ്. ഇതെല്ലാം കയ്യിലുണ്ടായിട്ടും ഇത്രയധികം വൈരാഗ്യവും വെറുപ്പും കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടും ഇടതുപക്ഷ ഗവൺമെന്റിനോടും അതിനെ നയിക്കുന്ന CPIM-നോടും ഉണ്ടായിട്ടും നിങ്ങൾക്ക് ആ സ്വർണ്ണക്കള്ളക്കടത്തിനകത്ത് ഒരു പ്രതിയെ പോലും കമ്മ്യൂണിസ്റ്റുകാരനെ പിടിക്കാൻ കഴിയാത്തത് അത് ഞങ്ങൾക്കതിൽ പങ്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് തിരിച്ചറിയാൻ കേരളീയ പൊതുസമൂഹത്തിന് കഴിയുമെന്ന് ഗ്യാരണ്ടി പറയുന്ന മോഡി ഒന്ന് ഓർക്കുന്നത് നല്ലതാ. അല്ലെങ്കിൽ അവര് പിടിക്കാണ്ടിരിക്കോ? പക്ഷെ അവര് തെരഞ്ഞെടുപ്പിൽ അത് ഉപയോഗിക്കും. അതാണെന്ന് സൂചിപ്പിച്ച് മോഡി പറഞ്ഞു പോയത്, ഞങ്ങൾ മറന്നിട്ടില്ല, നിങ്ങൾ മറക്കരുത്. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമ്പോഴാണ് ഇടതുപക്ഷം കേരളത്തിനകത്ത് ജയിക്കുക. എല്ലാ മാധ്യമങ്ങളും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനെ വേട്ടയാടി. എല്ലാ വലതുപക്ഷ സംഘടനകളും വർഗീയ സംഘടനകളും നിങ്ങൾ ഇങ്ങനെ ഒരു മാലയിൽ കോർത്ത മുത്തുകമണികളെ പോലെ സ്നേഹിച്ച് ഒരുമിച്ച് നിന്ന് ഇടതുപക്ഷ ഗവൺമെന്റിനെ ഇല്ലാതാക്കാൻ, തിരിച്ചു വരാതിരിക്കാൻ നിങ്ങൾ 18 അടവും പയറ്റുമ്പോ ഈ കേരളീയ പൊതുസമൂഹത്തിലെ 3.75 കോടി ജനത 19-ാമത്തെ അടവായി നിങ്ങൾ ആ 18 അടവിനെയും പയറ്റി നിങ്ങളെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തെ വീണ്ടും അധികാരത്തിലേക്ക് ഏറ്റി. അപ്പൊ ആ ഗ്യാരണ്ടിയും പറ്റൂല. ഇപ്പൊ പുതിയ വേറൊന്ന് പറഞ്ഞിട്ടുണ്ട്, സെൽഫി പോയിന്റ്. ഉദ്ഘാടകൻ സൂചിപ്പിച്ചു, റേഷൻ കടേന്റെ മുമ്പില് നരേന്ദ്രമോദിന്റെ കട്ടൗട്ട്. ഒന്ന് ആലോചിച്ചു നോക്കി. എന്നിട്ട് റേഷൻ കടയ്ക്ക് അരിക്ക് പോകുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? മൂപ്പരെ മുമ്പിൽ നിന്നിട്ട് ഒരു സെൽഫി എടുക്കണം. ഞാനിപ്പോ ഒരു സെൽഫി എടുത്ത് വരാം. ഇന്ന് പ്രണയദിന. ഇപ്പൊ മുക്കത്ത് വന്നപ്പോ പ്രണയത്തിന് ഒരിക്കലും മറ്റൊരു ഉദാഹരണം വെക്കാനില്ലാത്ത വിധം പേര് കേട്ട മുക്കത്തിന്റെ പ്രിയപ്പെട്ട കാഞ്ചനമാലയുടെ കൂടെ നിന്നുകൊണ്ട്, ആ ചേച്ചിയുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുത്തിട്ടാ ഞാൻ വരുന്നത്. അതൊരു സെൽഫി നല്ലതാ. പക്ഷേ മോഡിയുടെ കൂടെ എന്തിനാണ് സെൽഫി എടുക്കുന്നത്? റേഷൻ കടയിൽ പോകുന്ന ആളുകൾക്ക് സെൽഫി എടുക്കാൻ കേരളത്തിനകത്ത് റേഷൻ കടകൾക്ക് മുമ്പിൽ സെൽഫി പോയിന്റ് സ്ഥാപിക്കണം. കേരളത്തിന്റെ നിയമസഭക്കകത്ത് മുഖ്യമന്ത്രി പറഞ്ഞു, നടക്കൂല മോനെ, നടക്കില്ല എന്ന് തറപ്പിച്ച് പറയാൻ കേരളത്തിന്റെ നിയമസഭക്കല്ലാതെ വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനം പറഞ്ഞോ പറ്റില്ല എന്ന്? കേരളം പറഞ്ഞു പറ്റില്ല. എന്തുകൊണ്ടാ പറ്റില്ല എന്ന് പറഞ്ഞത്? 2023 ജനുവരി 1 മുതലാണ് മഞ്ഞ കാർഡുകൾക്ക് ആര് അരി കൊടുക്കാൻ തുടങ്ങിയത്? കേന്ദ്രം അരി കൊടുക്കാൻ തുടങ്ങിയത്. അതിന് തൊട്ടുള്ള പിങ്ക് കാർഡുകൾക്ക് 7.5 കൊല്ലമായി അരി കൊടുക്കുന്നത് ആരാ? കേന്ദ്ര. അരി ഞങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്നും വിലക്ക് വാങ്ങി ഒരു വർഷം 300 കോടി രൂപ പിങ്ക് കളറുള്ള മനുഷ്യർക്ക് അരി കൊടുക്കാൻ മാത്രം ഈ കേരളത്തിലെ ഗവൺമെന്റ് ചെലവഴിച്ച് അരി വാങ്ങിയിട്ടാണ് പിങ്ക് കളറിന് കേരളത്തിലെ ഗവൺമെന്റ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് വരുന്ന വെള്ള, അതുപോലെ തന്നെ മറ്റു കാർഡുകൾക്ക് കേരളത്തിലെ ഗവൺമെന്റാണ് അരി കൊടുക്കുന്നത്. ഞങ്ങളാരും, അതായത് ഒരു കളറിന് മാത്രം സൗജന്യമായി കൊടുക്കുന്ന നരേന്ദ്രമോദിയുടെ ഒരു കൊല്ലമായി മാത്രം കൊടുക്കുന്ന ഒരു ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രിയുടെ സെൽഫി പോയിന്റ് ഇടുമ്പോ ബാക്കിയുള്ള കാർഡുകൾക്ക് മുഴുവൻ അരി വിതരണം ചെയ്യുന്ന ഏതൊക്കെ ആളുകളുടെ ഫോട്ടോമാ ഞങ്ങൾ കട്ടൗട്ടായി വെക്കേണ്ടത്? ഇങ്ങനെ ഉണ്ടാവും അവനാന്റെ വലിപ്പത്തരം കാട്ടാൻ. വിവരം ഉണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളെ നാട്ടിൽ അതാ പറയാ, അവനാനങ്ങനെ പൊക്കി പറയും, SP ആണല്ലോ ചോദിക്കും, സ്വയം പൊക്കി ചോദിക്കാറില്ലേ നമ്മള്? അല്ലെങ്കിൽ തിരിഞ്ഞു പോകുമ്പോ നമ്മള് പറയില്ലേ, എത്താ ഓന്റെ കഥ, ഓൻ ഓനെ തന്നെ അങ്ങനെ വലുതാക്കി പറയാ. കോവിഡ് വാക്സിൻ വന്നപ്പോഴേ ആ കാർഡ് കിട്ടിയാലേ കയ്യിലുണ്ടാവും മോഡിയുടെ ചിത്രമുണ്ട്. മോഡിയുടെ ചിത്രം വന്ന BJPയെ തെരഞ്ഞെടുക്കുന്ന ഒരു വിശ്വാസമാണ്. ആ കാലം മാറിയില്ലേ? ഇപ്പൊ സെൽഫി പോയിന്റ് അത് മാത്രം 29 റുപ്യക്ക് അരി കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൊടുക്കല് തുടങ്ങിയത് തൃശ്ശൂരാണ്, സുരേഷ് ഗോപിന്റെ നാട്ടിലെ. മൂപ്പര് വിചാരം സിനിമയിൽ വന്ന് രണ്ട് ഡയലോഗ് പറയണ പോലെ ഇവിടെ വന്ന് പറഞ്ഞാൽ 29 റുപ്യന്റെ അരി കൊടുത്താ ഇതൊക്കെ രക്ഷപ്പെട്ടു പോകുന്നു. മൂപ്പരോട് ആരാ പറഞ്ഞെന്ന് എനിക്ക് അറിഞ്ഞൂടാ. 29 റുപ്യക്ക് അരി കൊടുക്കുക, നമ്മൾ എളുപ്പം വേവണ അരി ഉണ്ടല്ലോ.
ഞങ്ങൾ പെണ്ണുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ രാവിലെ ദോശ ചുടിന്റെ അപ്പുറത്തെ ഗ്യാസിന്റെ അടുപ്പിൽ ഈ അരി ഇട്ട ദോശേന്റെ 10 ദോശ ചുട്ട് കഴിയുമ്പോത്തിന് ഞങ്ങളെ ചോറ് വേവും, കുട്ടികൾക്ക് ചോറ് കൊടുത്തേക്കാം, ഓഫീസിക്ക് ചോറ് കൊണ്ടാവാ. അതുകൊണ്ട് കപ്സ് ഉണ്ടാക്കുക അല്ലെ. കോവിഡ് കാലത്ത് പല പരീക്ഷണങ്ങളും നടത്തിയ അരിയാ. ആ അരി ഇപ്പൊ ആര് തരുന്നില്ല. ഇപ്പൊ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നുണ്ടാ? റേഷൻ കടയിൽ നിന്ന് നമുക്ക് കിട്ടാത്ത അരി സപ്ലൈകോക്ക് 24 രൂപക്ക് സപ്ലൈകോ കൊടുത്തിരുന്ന അരി ഇതൊക്കെ ഇപ്പൊ ഒഴിവാക്കിയിട്ടുണ്ട്. അത് മാത്രമാ, നീലക്കാടിന് 4 രൂപക്ക് കൊടുത്തിരുന്ന അരിയാ. നീലക്കാടർക്ക് 1 കിലോ 4 രൂപക്ക് കൊടുത്തിരുന്ന അരി, അതുപോലെ തന്നെ വെള്ളക്കാടിന് 10 രൂപ 90 പൈസക്ക് കൊടുത്തിരുന്ന അരി, സപ്ലൈകോയിൽ എല്ലാ സമയത്തും 24 രൂപക്ക് കൊടുത്തിരുന്ന അരി FCA ഗോഡൗണുകളിൽ നിന്നും കേരളത്തിന് തരാതെ ആ അരി ബാഗിലാക്കി മോഡിയുടെ ചിത്രം പതിപ്പിച്ച് അത് ഭാരത് അരി എന്നുള്ള പേരിൽ സുരേഷ് ഗോപിയെയും അതുപോലെ RSS ആഗ്രഹിക്കുന്നവരെയും ജയിപ്പിക്കാൻ തൃശ്ശൂർ പരീക്ഷണശാലയാക്കിയിട്ട് വരികയാണ്.